ഈ മഴക്കാലത്ത് വീട്ടിലേക്ക് ക്ഷണിക്കപ്പെടാതെ വരുന്ന അതിഥികളാണ് ഈച്ച, കൊതുക് ഇതെല്ലാം. അപ്പോൾ ഇതുങ്ങളെല്ലാം തുരത്താനുള്ള കിടുക്കാച്ചി സൂത്രങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എത്ര വർഷം കഴിഞ്ഞാലും നമ്മുടെ മൊബൈൽ ഫോൺ ഒരിക്കലും കേടാകാത്ത ഒരു ടിപ്സും ഞാൻ ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം വളരെ നല്ല ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്, സമയം കളയണ്ട. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഞാൻ ഇവിടെ ഒരു മൊബൈൽ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിലൊക്കെ നമ്മൾ കിച്ചണിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ എണ്ണമയം അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ മയമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യത്തിന് ഇപ്പോൾ നമുക്ക് കോൾ വരികയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് വരികയോ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ പോയി ഓപ്പൺ ആക്കുമ്പോൾ നമ്മുടെ മൊബൈലിൽ വെള്ളം വീഴുകയും എണ്ണമയമൊക്കെ ഉണ്ടെങ്കിൽ അത് പറ്റുകയും പെട്ടെന്ന് തന്നെ നമ്മുടെ മൊബൈലൊക്കെ കേടായി പോകും. സ്പീക്കറിലൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മൊബൈലൊക്കെ കേടായി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ കൈ തുടച്ചിട്ട് ഒത്തിരി ഒത്തിരി താമസിച്ചൊക്കെ ആയിരിക്കും നമുക്ക് പിന്നെ അത് ഫോണൊക്കെ വിളിക്കാൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഈ വെള്ളമയ സ്പീക്കറിലൊക്കെ വരുമ്പോഴത്തേക്ക് ഇപ്പോൾ സൗണ്ട് സൗണ്ട് മൊബൈലിൻ്റെ സൗണ്ട് പോകുക, എപ്പോഴും എപ്പോഴും നന്നാക്കേണ്ടി വരും. അങ്ങനെ എത്ര വില കൂടിയ മൊബൈലാണെങ്കിലും എല്ലാം നശിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ പറ്റിയ കിടക്കാച്ചി സൂത്രമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും വീടുകളിൽ ബാറ്ററി കാണുമല്ലോ, നമ്മുടെ ക്ലോക്കിലിടുന്ന ബാറ്ററി കാണുമല്ലോ. ഈ ബാറ്ററി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ എണ്ണമയം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ബാറ്ററിയും കൊണ്ട് നമുക്ക് നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. അതുപോലെ തന്നെ ആ ബാറ്ററി കൊണ്ട് തന്നെ നമുക്ക് മെസ്സേജ് ഇടാം, ടൈപ്പ് ചെയ്യാം. ഇത് കണ്ടില്ലേ, ഇതേ രീതി നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ടൈപ്പ് ചെയ്യാം. ഇപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഞാൻ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് നമുക്ക് മെസ്സേജ് ഇടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ആ ബാറ്ററിയും കൊണ്ടാണ് ഒന്ന് ടച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൈവിരലിൽ ഫിംഗർ ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ വാട്സപ്പും നമ്മുടെ ഫോണും നമുക്കിപ്പം YouTube കാണണമെങ്കിൽ YouTube കാണാം. ഇതുകൊണ്ട് ജസ്റ്റ് നീക്കി കൊടുക്കാവുള്ളൂ, പ്രസ് ചെയ്തിട്ട് നീക്കി കൊടുക്കരുത്, ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കരുത്. സ്ക്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്ക്രോൾ ചെയ്യുമ്പോൾ പ്രസ് ചെയ്തിട്ട് സ്ക്രോൾ ചെയ്യരുത്, പതുക്കെ പതുക്കെ നമ്മൾ വിരലും കൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന പോലെ. ഇത് കണ്ടില്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ബാറ്ററി കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഇതിൻ്റെ സെക്കൻഡ് ടിപ്പ് കൂടെ കാണിക്കുന്നത് അടിപൊളിയാണ്. അത് നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ടാണ് നമുക്ക് സ്ക്രോൾ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ഫോട്ടോ നമുക്കൊന്ന് സെൻഡ് ചെയ്ത് പെട്ടെന്ന് കൊടുക്കണമെങ്കിൽ കയ്യിൽ എണ്ണമയം വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഈ കൈ കഴുകി തുടച്ചുകൊണ്ടിരിക്കുന്ന നേരം കൊണ്ട് നമുക്ക് ചെയ്യുന്നതിന് പകരം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി നമുക്ക് പെട്ടെന്ന് തന്നെ സെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത ടിപ്പ് ഇത് തന്നെയാണ്. നമുക്ക് ഈ ബാറ്ററി ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. ഇപ്പോൾ നമുക്കത് ഇത് കണ്ടില്ലേ, ഇതുപോലെ തന്നെ വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മൊബൈലൊക്കെ ഇങ്ങനെ പോകുന്നതിന് പകരം തള്ളായി പോകാതിരിക്കാനും മൊബൈൽ നമുക്ക് ഒത്തിരി നാളത്തേക്ക് യൂസ് ചെയ്യാനും വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിൽ കാണുമല്ലോ naicutter. ഈ നെയിൽ കട്ടറും കൊണ്ട് നമുക്ക് പതുക്കെ പതുക്കെ എന്ന് വെച്ചാൽ പ്രസ് ചെയ്ത് നമ്മൾ സ്ക്രോൾ ചെയ്യരുത്. ഓപ്പൺ വാട്സപ്പ് ഓപ്പൺ ആക്കാം, YouTube ഓപ്പൺ ആക്കാം. ഇത് കണ്ടില്ലേ, നമുക്ക് എന്ത് വേണം ചെയ്യാം. പിന്നെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ആക്കി കാണിക്കാം. നമുക്ക് പതുക്കെ ഒന്ന് ഇത് ഇത് ഇതുകൊണ്ട് പ്രസ് ചെയ്യുക, ഒത്തിരി പ്രസ് ചെയ്യാതെ ഇത് ഇതുപോലെ ഓപ്പൺ ആക്കുക. എന്നിട്ട് നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. പിന്നെ ടച്ച് ഇതുകൊണ്ട് തന്നെ നമുക്ക് മെസ്സേജ് വിടാവുന്നതാണ്. തന്നെ ഫിംഗർ വേണമെന്നൊന്നുമില്ല. നമുക്ക് ഈ രണ്ട് സൂത്രം കൊണ്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ വാട്സപ്പ്, നമ്മുടെ മൊബൈൽ, YouTube കാണാം. നമുക്ക് എന്തൊക്കെ ചെയ്യാം അതെല്ലാം നമുക്ക് നമ്മുടെ മൊബൈലിൽ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഈ രണ്ട് സൂത്രം കൊണ്ടുള്ള ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് കൂടെ ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുകൊണ്ട് തന്നെ ഒന്ന് മെസ്സേജ് ഇട്ട് ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ലതാണ് കേട്ടോ. നമുക്കിപ്പം ഇത് ഗുഡ് ഒരു ഗുഡ് നൈറ്റ് എന്നൊക്കെ നമുക്ക് എഴുതിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സെൻഡ് ചെയ്യാൻ പറ്റും ഇതുകൊണ്ട് തന്നെ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യ് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ മൊബൈലിൻ്റെ ഡിസ്പ്ലേക്ക് പ്രശ്നമൊന്നും വരുത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് കേട്ടോ. പിന്നെ അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഞാൻ ഒരു സിഗരറ്റാണ് എടുത്തിരിക്കുന്നത്. ഒടിഞ്ഞു പോയ സിഗരറ്റാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, നമ്മുടെ ഈ ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ നമുക്ക് ഇങ്ങനെ ഒടിഞ്ഞ ഇത് കിട്ടും. അപ്പോൾ നല്ല ഞാനിപ്പം ഒരു സിഗരറ്റ് ഒടിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഈ ഒടിഞ്ഞ സിഗരറ്റിൻ്റെ ആ നമുക്ക് വേണ്ട ഇതിൻ്റെ ചുക്കയാണ് വേണ്ടത് കേട്ടോ. ഈ ചുക്ക ഇന്ന് നമുക്കൊന്ന് എടുക്കാം. എടുത്തതിന് ശേഷം ഇത് നമുക്ക് ഏറ്റവും നല്ലതാണ് നമ്മുടെ ചെടികളിലുണ്ടാകുന്ന മുഞ്ഞ പോലെയുള്ള ഇതുണ്ടല്ലോ, ഈ ചെടികൾ നശിപ്പിക്കുന്ന, കൃഷി നശിപ്പിക്കുന്ന ഈ ചെറിയ പ്രാണികൾ, ഇതിനെയൊക്കെ തുരത്താൻ കൊല്ലാനുള്ള സൂപ്പർ ഒരു സാധനമാണ് നമുക്ക് ഈ ചുക്കയും കൊണ്ട് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ചെയ്യുന്നത്. അതുപോലെ പല്ലി, പാറ്റ, ഉറുമ്പ് ഇതിനെല്ലാം തുരത്താനൊക്കെ സൂപ്പറാണ് ഈ സാധനം. അപ്പോൾ ഇതാരും കളയരുത്. അപ്പോൾ ഇത് ഇത് ഉണ്ടെങ്കിൽ ഇവിടെ കിട്ടുവാണെങ്കിൽ നമുക്കിത് എടുത്ത് വെച്ചതിന് ശേഷം ഇത് ഇതുപോലെ ഞാൻ ചെയ്യുന്ന രീതിയിലൊന്ന് ചെയ്താൽ മാത്രം മതി. ഞാനിപ്പോൾ കുറച്ചാണ് എടുക്കുന്നത്. എനിക്ക് പല്ലീനെ പാറ്റാനെ തുരത്താൻ നമുക്ക് സ്പ്രേ ചെയ്ത് വിട്ടാൽ മതി. അതുപോലെ തന്നെ ചെടികളിലെല്ലാം നല്ലപോലെ സ്പ്രേ ചെയ്ത് വിടാം. ചെടികളൊക്കെ നല്ലപോലെ കിളുക്കുകയും ചെയ്യും. അതിൽ കായും പിന്നെ പൂക്കളൊക്കെ നല്ല ഇടുകയും ചെയ്യും. എന്ന് വെച്ചാൽ ഉറുമ്പും ഇതൊക്കെ കയറി നശിപ്പിക്കുമ്പോൾ പൂക്കളൊന്നും ഉണ്ടാകത്തില്ല. മുരടിച്ച് പോകാൻ ചാൻസ് കൂടുതലാണ് നമ്മുടെ ചെടികൾക്കൊക്കെ. അത് അതൊന്നും ഇല്ലാതാ അതൊക്കെ ഇല്ലാതാകാനും ചെടികൾക്ക് ആർത്ത് കിളുക്കാനും അതുപോലെ എല്ലാ പൂക്കളിടാനും ഒക്കെ നമ്മളെ സഹായിക്കും ഇത് കേട്ടോ. അപ്പോൾ ഇങ്ങനല്ല ഇടേണ്ടത്, ഞാനിത് കാണിച്ചത്. ഇതിലേക്ക് നമ്മൾ തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ തിളച്ച വെള്ളം വേണം ഇതിലൊഴുക്കി ഒഴിച്ച് കൊടുക്കാൻ. തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇന്ന് വെച്ചേക്കണം. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതെല്ലാം ഇതിൽ സത്ത് മുഴുവൻ ഇതിലേക്ക് ഇറങ്ങണം. ഈ ഇതിൻ്റെ ആ കളറുണ്ടല്ലോ, ഒരു കളർ വരുന്ന ആ കളർ ഫുള്ള് ഇതിലേക്ക് ഇറങ്ങണം, ആ വെള്ളത്തിലേക്ക് ഇറങ്ങണം. എന്നിട്ട് വേണം നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി ചെടികളിൽ ഒഴിക്കാനും. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലൊക്കെ ആണെങ്കിൽ ഈ കൊതുകിൻ്റെ ശല്യം നമുക്ക് വളരെ കൂടുതലാണ്. ബാത്റൂമിൽ നിന്നൊക്കെ ഇങ്ങനെ കയറി കയറി വീടിനകത്തോട്ട് കൊതുക് വരും. അപ്പോൾ ആ ബാത്റൂം ക്ലോസറ്റിൻ്റെ അകത്ത് കൊണ്ടൊഴിക്കാനും അതുപോലെ കിച്ചൺ സിങ്ക്, അതുപോലെ തന്നെ വാഷ് ബേസൺ, ഇതിലെല്ലാം നമുക്ക് ഒഴിക്കാൻ നല്ലതാണ്. ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം ഇത് ഒഴിച്ച് വെച്ചാൽ മതി. ഇതിലുണ്ടാകുന്ന പല്ലിയും പാറ്റ ഒന്നും കയറി വരത്തില്ല, കൊതുകിൻ്റെ ശല്യം ഉണ്ടാകത്തേ ഇല്ല. ഇത് അതുപോലത്തെ ഒരു എഫക്റ്റ് ആണല്ലോ. അപ്പോഴത്തേക്ക് അതൊന്ന് ചെയ്ത് നോക്കൂ. ഇത് നമുക്ക് പിന്നെ ചെടിയിലും വാഷ് ബേസിലൊക്കെ ഒഴിച്ച് കാണിക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് ഇത് വേസ്റ്റ് കളയല്ലേ.
കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്തതിന് ശേഷം അതിലേക്ക് ഇട്ട് വെക്കുവാണെങ്കിൽ പല്ലി, പാറ്റ, പഴുതാര അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കയറി വരത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതിന് ഇതൊരിക്കലും വീട്ടിലെ കൊതുകിനെ പുകയ്ക്കാൻ വേണ്ടി പുകയ്ക്കരുത്, പുകവലിയെ പുകയ്ക്കരുത്. ഇതിൻ്റെ ആ ഒരു മണമുണ്ടല്ലോ, പുകയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മണം നമുക്ക് പിന്നെ ഭയങ്കര ഇതാണ്. അതുകൊണ്ട് അത് പുകയ്ക്കുക മാത്രം നിങ്ങൾ ചെയ്യരുത് കേട്ടോ. അപ്പം ഇതിൻ്റെ പുക നമുക്ക് ശ്വാസകോശത്തിനൊക്കെ പ്രശ്നങ്ങളുള്ളതാണ്, അതുകൊണ്ടത് പുകയ്ക്കരുത്. ഇങ്ങനെ വെള്ളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്കി എടുക്കുക മാത്രം നിങ്ങൾ ചെയ്യാവുള്ളൂ. അതിനുശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് വെക്കാം. ഇപ്പോൾ നല്ലപോലെ ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കളർ മാറുന്നത് നിങ്ങൾ കണ്ടായിരുന്നു. ഈ ഒരു കളറിലിട്ട് ചൂടുവെള്ളം ആകുമ്പോഴത്തേക്ക് ഈ ഒരു കളറിൽ നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. അതിനുശേഷം പിന്നെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് അതിനുശേഷം നമ്മുടെ ചെടികളിലെല്ലാം ഞാൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ ഈ മഴക്കാലമായത് കാരണം ഇഴജന്തുക്കളൊക്കെ നമ്മുടെ ചെടികളുടെ സൈഡിലൊക്കെ ഇങ്ങനെ വന്ന് കിടക്കും, നമുക്കറിയത്തില്ല. കൊച്ചു കുട്ടികളൊക്കെ ഇറങ്ങി പോവുകയാണെങ്കിൽ തന്നെ ചിലപ്പോൾ പാമ്പ് ഇതൊക്കെ കാണും അവിടെ. നമ്മളറിയാതെ ഇരിക്കുമ്പോൾ ഭയങ്കര മഴയല്ലേ, അത് തണുപ്പ് പറ്റി ഇങ്ങനെ വന്ന് സൈഡിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് സൈഡ് വഴിയൊക്കെ സ്പ്രേ ചെയ്ത് വിടുവാണെങ്കിൽ ഇതിൻ്റെ ഒരു ആ മണം കാരണം ഭയങ്കര എഫക്റ്റ് അല്ലേ ഇതിന്. അപ്പോൾ ആ ഒരു മണം കാരണം ആ വീടിൻ്റെ പരിസരത്ത് നിന്ന്, വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരത്തു നിന്നും ഇതുങ്ങൾ പോകുന്നതായിരിക്കും കേട്ടോ. നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ ഈ ചെടികൾക്കുണ്ടാകുന്ന മുരടിപ്പ് മാറാനും അതുപോലെ തന്നെ ആ ചെറിയ ഉറുമ്പുകൾ, അതുപോലെ പല്ലി, പാറ്റ ഇതിനെല്ലാം ഓടിക്കാനും ഈ ചെടികളിലൊക്കെ ചെറിയ ചെറിയ ഉറുമ്പുകൾ വന്നിരിക്കും, അങ്ങനെ ചെടിയെല്ലാം നശിപ്പിക്കും. അതുപോലെ കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നശിപ്പിക്കും. അങ്ങനെയൊക്കെ ഈ നല്ല ആർത്ത് കിളുത്ത് വരുന്ന വഴുതന അങ്ങനെയുള്ള കത്രിക്ക ഇതൊക്കെ വരുന്നതിനെല്ലാം ചെറിയ ചെറിയ ഉറുമ്പുകൾ കാണുമല്ലോ, അതിലൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് വിടുവാണെങ്കിൽ അതൊക്കെ പോകുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഇതിന് കൃഷികൾക്കോ ഇതിനോ അതുപോലെ തന്നെ ചെടികൾക്കോ ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാകുന്നതുമല്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഇങ്ങനെ ചെടിച്ചട്ടികളൊക്കെ ഇങ്ങനെ കൂട്ടി വെക്കുമ്പോഴത്തേക്കും ഈ സൈഡുകളിലൊക്കെ എന്തെങ്കിലും ഇഴജന്തുക്കൾ കയറി ഇരിപ്പുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റത്തില്ല, നമ്മളറിയാതെ പോയി കൈയൊക്കെ ഇടും. അന്നപ്പോൾ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് വെക്കുവാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്മെല്ല് അടിച്ചിട്ട് അത് ആ വീടിൻ്റെ പരിസരത്തു നിന്ന് പോകുന്നതായിരിക്കും കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അതുപോലെ പെരിച്ചാഴികളും, ഈ പെരിച്ചാഴികളുടെ ഈ പിന്നെ ഇതും ഈ വലിയ ഗുഹ പോലെ കുഴിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഇതൊന്ന് ഈ തിളപ്പിച്ച ഈ വെള്ളം കൊണ്ട് കുറച്ച് ഒഴിച്ച് വെച്ചാൽ പോലും പെരിച്ചാഴികളൊക്കെ ചത്തു പൊക്കോളും. അതുപോലെ പിന്നെ വീടിൻ്റെ പരിസരത്ത് വരത്തില്ല കേട്ടോ. നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇപ്പോഴത്തെ പെരിച്ചാഴികൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിലാണെങ്കിലും ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലാണെങ്കിലും എലിയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ സ്പ്രേ ചെയ്തിടുക. ക്ലീൻ ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്തിട്ട് വെക്കുവാണെങ്കിൽ ആ വശത്ത് ഇത് വരത്തില്ല. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. അതുപോലെ തന്നെ കിച്ചൺ സിങ്കാണേലും വാഷ് ബേസിനാണെങ്കിലും ക്ലീൻ ആക്കിയതിന് ശേഷം ഇത് കുറച്ച് അതിലേക്ക് ഒഴിച്ചിട്ടേക്കുക. അപ്പോൾ അതിലെ കൂടെ ആണേലും അതിൽ പല്ലി പാറ്റ കയറി വരത്തില്ല, പഴുതാരി ഒന്നും വരത്തുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാം ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.